ചരിത്രശകലമുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ ഭരണ കാലഘട്ടത്തില് ഇവിടെ നടന്നിട്ടുള്ള, ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ അതിലൊരു മഹിളാ രത്നത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരക്കാരെയൊക്കെ വ്യത്യസ്തരാക്കിയത്, ഇവിടെ ഫാത്തിമ അൽ ഫിഹ്രിയെ വ്യത്യസ്തമാക്കിയത്, സുബൈദ രാജ്ഞിയെ വ്യത്യസ്തമാക്കിയത്, അതേപോലെ തന്നെ അലി സഹോദരന്മാരുടെ മാതാവായിട്ടുള്ള ആബിദ ബീഗം എന്ന ബി ഉമ്മയെ വ്യത്യസ്തമാക്കിയത്, അവരെ വ്യത്യസ്തമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും തയ്യാറാക്കിയത് അവരുടെ ഉള്ളിലെ വിശ്വാസമായിരുന്നു. മൗലാന ഷൗക്കത്ത് അലിയുടെയും മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെയും മാതാവ് ആബിദ ബീഗം, ബി ഉമ്മ എന്ന പേരിൽ അറിയപ്പെട്ട ആ മാതാവ് 27-ാമത്തെ വയസ്സിൽ അവരെ വിധവയാവുകയാണ്. 4 മക്കളുടെ മാതാവായിരുന്ന ആ മാതാവ് ആ 4 മക്കളെയും ഉന്നത വിദ്യാഭ്യാസം നൽകി. അവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്തായിരുന്നു എന്നറിയുമോ? മതവിദ്യാഭ്യാസമായിരുന്നു, മതവിദ്യാഭ്യാസമായിരുന്നു. അങ്ങനെ സ്വന്തം മക്കൾക്ക് വിദ്യാഭ്യാസം നൽകി അവരെ ഉയർത്തി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തില് അവര് വീട് വീടാന്തരം ഇറങ്ങി നടന്ന് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് പ്രചോദനം നൽകി, അവർക്ക് ഉത്തേജനം നൽകി, അവരുടെ മുന്നിൽ പ്രവർത്തിച്ചു. ദേശീയ നായികമാരോടൊപ്പം അവരും ഇറങ്ങി പുറപ്പെട്ടു. എന്തിനധികം പറയുന്നു, തലശ്ശേരിയിൽ വരെ വന്നുകൊണ്ട് ആ കാലഘട്ടത്തിൽ അവര് പ്രസംഗിച്ചിട്ടുണ്ട്. എന്നിട്ട് അവരുടെ മക്കളെ ആ പാതയിൽ സജ്ജമാക്കി മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ അവര് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് പഠനം നിർവഹിക്കുന്നതിന് വേണ്ടി പറഞ്ഞയക്കുമ്പോ ആ മാതാവ് പറഞ്ഞ വാക്കുകള് ഞാനും നിങ്ങളും മനസ്സിൽ കുറിച്ചു വെക്കേണ്ട വാക്കുകളാണ്. കാരണം എന്താണെന്നറിയോ? ഈ കാലഘട്ടത്തില് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മതം ഉപേക്ഷിച്ച് രംഗത്ത് വന്ന് മതം പഠിച്ചുകൊണ്ട് ഞാനിതാ യുക്തിവാദിയായി എന്ന് ആക്രോശിക്കുന്ന മക്കളുള്ള കാലഘട്ടത്തില് എന്റെയും നിങ്ങളുടെയും മടിത്തട്ടിലൂടെ വളർന്നു വരുന്ന മക്കള് അവര് നാളെ എന്തായി തീരുമെന്ന് വേവലാതി കൊണ്ട് നിൽക്കുന്ന ഈ കാലഘട്ടത്തില് ഞാനും നിങ്ങളും അറിയണം ബി ഉമ്മ എന്ന ആ മാതാവിന്റെ വാക്കുകള്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് മകനെ പറഞ്ഞയക്കുമ്പോ അവർ പറഞ്ഞു കൊടുത്ത വർത്തമാനമുണ്ട്, മോനെ, നീ പഠിച്ച് പണം വലിയ ജോലി നേടി പണം സമ്പാദിച്ച് ഏറ്റവും നല്ല ഒരു ജീവിതം കെട്ടിപ്പടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ പഠിച്ചു വലിയ പേര് നേടിയ ഒരു മനുഷ്യനാകണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ജന്മദേശം, നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി പണിയെടുക്കുന്നതിൽ നിന്റെ കരങ്ങളുണ്ടായിരിക്കണം. അതിനാണ് നിന്നെ ഞാൻ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നത്. അതോടൊപ്പം നീ അറിയണം, ലണ്ടനിലെ മരം കോച്ചുന്ന തണുപ്പാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ നീ അറിയണം, നീ ഖുർആൻ പഠിച്ചവനാണ്, നീ ഒരു മുസ്ലിമാണ്, ഖുർആൻ പഠിച്ചവനാ. തഹജ്ജുദ് ഒഴിവാക്കരുത്, തഹജ്ജുദ് നമസ്കാരം ഒഴിവാക്കരുത്. അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ കമറുദ്ദീൻ എഴുതി വെച്ചിട്ടുണ്ട്, വർഷങ്ങളോളം ഒരു റൂമിൽ താമസിച്ച ഞങ്ങള് മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ പാതിരാ നമസ്കാരങ്ങളുടെ കരച്ചിൽ കേട്ടാണ് ഞങ്ങൾ പലപ്പോഴും ഉണർന്നിരുന്നത് എന്ന്. 1928 നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോ ഗാന്ധിജി അടക്കമുള്ള ദേശീയ നേതാക്കൾ ജയിലിലാ. കോടതി കയറി ഇറങ്ങി അവരെ മോചിതരാക്കുമ്പോ അവരെ മോചിതരാക്കുമ്പോ 1931 വട്ടമേശ സമ്മേളനത്തില് ആര് പോകും പ്രസംഗിക്കാനെന്ന് ചോദിക്കുമ്പോ ഗാന്ധിജി പറയുന്നു, മൗലാന മുഹമ്മദ് അലി പോകട്ടെ. യുക്തിഭദ്രമായ ആ ഒരു സമർപ്പണമുണ്ടല്ലോ, യുക്തിഭദ്രമായ മനസ്സിലൂടെ അദ്ദേഹം സമർത്ഥിക്കുന്ന വാക്കുകളുണ്ടല്ലോ. ഗർജിക്കുന്ന സിംഹമെന്ന് അദ്ദേഹത്തിന് നാമകരണം ചെയ്തിട്ടുണ്ട് അല്ലെ? അങ്ങനെ അദ്ദേഹമാണ് വട്ടമേശ സമ്മേളനത്തില് 80ഓളം രാഷ്ട്രങ്ങൾ അടക്കി ഭരിക്കുന്ന ബ്രിട്ടീഷ് ചക്രവർത്തിയുടെ മുന്നില് ഘോരഘോരം പ്രസംഗം നടത്തിയത്. പിന്നീട് അദ്ദേഹം കപ്പൽ കയറി, ബക്കിംഗ്ഹാം കൊട്ടാരത്തിലേക്ക് കപ്പൽ കയറി ഇന്ത്യയുടെ പ്രതിനിധിയായിക്കൊണ്ട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള സമയം കുറച്ചു കൊടുത്തു. 5 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാൻ പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, 32 കോടി ജനതയുടെ പ്രതിനിധിയാണ് ഞാൻ, എനിക്ക് 32 മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് അനുവദിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് ജനിച്ച നാടിനു വേണ്ടി ഘോരഘോരം അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കെ സംസാരത്തിന്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും മുതിർന്നു വീണ വാക്കുകള്, എന്റെ സ്നേഹഭാജനം എന്റെ ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അത്രയേ അദ്ദേഹം പറഞ്ഞുള്ളൂ. അതാ ബക്കിംഗ്ഹാം കൊട്ടാരത്തിലെ ജോർജ് എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണ്, ആ നാമം ഇവിടെ മിണ്ടരുത്, അതിവിടെ പറയാൻ പാടില്ല, അതിവിടെ ഉച്ചരിക്കാൻ പാടില്ല. ഇത് കേട്ടപ്പോ മൗലാന മുഹമ്മദ് അലി, അതുവരെ വിധേയത്വത്തോടെ സംസാരിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹർ എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം കൈ മേശയിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്റെ മതമാണോ? എന്റെ മതമാണോ പ്രശ്നം? എന്നാൽ അറിഞ്ഞുകൊള്ളുക, ഞാൻ ഒന്നാമനായും രണ്ടാമനായും അവസാനമായും ഞാനൊരു മുസൽമാനാണ്. എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്റെ രാജ്യമാണോ? എങ്കിൽ അറിഞ്ഞുകൊള്ളുക, അറിഞ്ഞുകൊള്ളുക, ഞാൻ ഒന്നാമനായും രണ്ടാമനായും അവസാനമായും ഞാനൊരു ഭാരതീയനാണ്. എന്റെ വിശ്വാസം എന്നെ പട്ടാളത്തിലേക്ക് അയക്കുന്നതിന് പോലും വിഘാതം സൃഷ്ടിച്ചു എന്ന് ആക്രോശിച്ചു കൊണ്ടിരിക്കുന്ന വ്യാജവാദികളുടെ കാലഘട്ടത്തില് നമ്മൾ അറിയണം മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ പ്രഭാഷണത്തിലെ ശകലങ്ങള്, അല്ലെ? അറിഞ്ഞിരിക്കണം അത്. അദ്ദേഹം അങ്ങനെ സംസാരിച്ചപ്പോ അദ്ദേഹത്തിന്റെ ശരീരത്തിന് തളർച്ചകൾ ബാധിക്കുകയും അദ്ദേഹം വീണു പോവുകയും ചെയ്തു. ആ ബക്കിംഗ്ഹാം കൊട്ടാരത്തില് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. അദ്ദേഹത്തിന്റെ ബോധം വന്നും പോയും കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ബോധം വരുമ്പോ അദ്ദേഹം പറഞ്ഞ വാക്കുകള് പ്രിയപ്പെട്ടവരെ മനസ്സിൽ കുറിച്ചിടണം, മനസ്സിൽ കുറിച്ചിടണം. അദ്ദേഹം പറഞ്ഞ വാക്കുകളുണ്ട്. എന്റെ ബോധത്തിന്റെയും അബോധത്തിന്റെയും നേരങ്ങളില് എന്റെ മനസ്സിലേക്ക് എന്റെ പ്രിയഭാജനം, എന്റെ സ്നേഹഭാജനം, എന്റെ ഹബീബിന്റെ നിഴലാട്ടം ഞാൻ കാണുന്നു. പാപ്പിയായ മുഹമ്മദ് അലി ജൗഹറിന് ഇത്ര വലിയ ഭാഗ്യമോ? അദ്ദേഹം മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് പറയുന്നു, പാപ്പിയായ മുഹമ്മദ് അലി ജൗഹറിന് ഇത്ര ഭാഗ്യമോ? ഞാൻ അറിയുന്നു, ഇതെന്റെ പുണ്യം കൊണ്ടല്ല, ഇതെന്റെ മഹത്വം കൊണ്ടല്ല. ഇളം പ്രായത്തില് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹമൂട്ടി എന്നെ വളർത്തിയ എന്റെ മാതാവിന്റെ മഹത്വമാണത്.
അതിന്റെ മാതാവിന്റെ മഹത്വമാണ്. അറിഞ്ഞിരിക്കണം, നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മളുടെ മക്കളുടെ മനസ്സിലേക്ക് നിലപാടുള്ള ഒരു മാതാവായിക്കൊണ്ട് ഞാനും നിങ്ങളും വിശ്വാസവും സംസ്കാരവും പകർന്നു നൽകിയാൽ അതവരുടെ നെഞ്ചകങ്ങളിൽ കരിങ്കല്ലിൽ കൊത്തിവെച്ചതുപോലെ രേഖപ്പെട്ട് കിടക്കും. ഒരു മനുഷ്യനും അതവരുടെ മനസ്സിൽ നിന്നും പിഴുതു മാറ്റാൻ സാധ്യമല്ല. അവിടെയാണ് ഈ നശിച്ച കാലഘട്ടത്തില് മതനിരാസത്തിന്റെയും മതനിഷേധത്തിന്റെയും വക്താക്കളായിട്ട് മുസ്ലിം നാമധാരികൾ കടന്നു വരുമ്പോ നമ്മളറിയുക, നമ്മുടെ മടിത്തട്ടിലൂടെ വളർന്നു വരുന്ന മക്കളുടെ മനസ്സുകളിലേക്ക് നിലപാടുള്ള ഒരു മാതാവായിക്കൊണ്ട് സന്ദേശം പകർന്നു നൽകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ മക്കള് വഴിതെറ്റിപ്പോവുകയില്ല എന്ന സന്ദേശമാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇതേ പ്രകാരം ചരിത്രത്തിൽ അനേകം വനിതകളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മാറി ചിന്തിക്കുവാനും മാറി പ്രവർത്തിക്കുവാനും നമുക്കുള്ളിലെ പ്രചോദനമാക്കേണ്ടത് നമുക്കുള്ളിലെ വിശ്വാസമാണ്. ആ വിശ്വാസം നന്മയുടെ പൂർത്തീകരണമാണ്. അതുമായിട്ട് നമ്മൾ രംഗത്തിറങ്ങുക. ഈ നശിച്ച കാലത്ത് ഏറ്റവും നല്ല ഒരു മനുഷ്യൻ ഏറ്റവും നല്ല ഒരു വിശ്വാസിയാണ് എന്ന് പറയിപ്പിക്കുന്ന രൂപത്തിൽ ഏറ്റവും നല്ല വനിതകളായി തീരുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല മക്കളെ വളർത്താൻ, നല്ല നിലപാടുള്ള മാതാക്കളാകാൻ, സമൂഹത്തിലെ വ്യതിരിക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സൽവനിതകളായി നമ്മെ ഓരോരുത്തരെയും ഉയർത്തുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.